ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ.
ചേട്ടാ, നമ്മുടെ വചന സന്ദേശത്തിന്റെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് നമ്മൾ പോവുകയാണ്.
നമ്മളെ വ്യത്യസ്തമായ രീതിയിലൊരു ബൈബിൾ വ്യാഖ്യാനം.
അതെ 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 അതായത് എന്താണോ പരിശുദ്ധാത്മാവ് തരുന്നത് അതാണ് നമ്മൾ പറയുന്നത്.
അതായത് ഞങ്ങൾ ഈ ശുശ്രൂഷയ്ക്കായിട്ടിരിക്കുമ്പോൾ ഞങ്ങൾ തമ്മിൽ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിട്ടേ ഇല്ല. വായിച്ചു കഴിയുമ്പോൾ ഈ സമയത്ത് ആത്മാവ് എന്ത് പ്രേരിപ്പിക്കുന്നുണ്ടോ അത് പങ്കുവയ്ക്കുക എന്നുള്ള ഒരു മാനസികാവസ്ഥയിലാണ് ഞങ്ങളുള്ളത്.
ഉള്ളത്.
എന്ന് വെച്ചാൽ നമ്മൾ വായിക്കുന്ന വിശുദ്ധ മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായമാണ്.
ഒന്നാം അധ്യായത്തിലെ 18 മുതൽ 25 വരെയുള്ള വചനങ്ങളാണ്.
ഒന്നാം അധ്യായത്തിലെ
ഈ വചനങ്ങളോടെ ഒന്നാം അധ്യായം അവസാനിക്കുകയാണ്. നമുക്കന്ന് വായിച്ചു കേൾക്കാം. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ഒന്നാം അധ്യായം 18 മുതൽ 25 വരെയുള്ള തിരുവചനങ്ങൾ. യേശുക്രിസ്തുവിന്റെ ജനനം ഇപ്രകാരമായിരുന്നു. അവന്റെ മാതാവായ മറിയവും ജോസഫും തമ്മിലുള്ള വിവാഹനിശ്ചയം കഴിഞ്ഞിരിക്കെ അവർ സഹവസിക്കുന്നതിന് മുൻപ് അവൾ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു. അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകയാലും അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായികയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. അവൻ ഇതേക്കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കെ കർത്താവിന്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവനോട് പറഞ്ഞു, ദാവീദിന്റെ പുത്രനായ ജോസഫ്, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. അവൾ ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. എന്തെന്നാൽ അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള എമ്മാനുവേൽ എന്ന് അവൻ വിളിക്കപ്പെടും എന്ന് കർത്താവ് പ്രവാചകൻ മുഖേന അരുളിച്ചെയ്തത് പൂർത്തിയാകാൻ വേണ്ടിയാണ് ഇതെല്ലാം സംഭവിച്ചത്. ജോസഫ് നിദ്രയിൽ നിന്നുണർന്ന് കർത്താവിൻ്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. അവൻ തൻ്റെ ഭാര്യയെ സ്വീകരിച്ചു. പുത്രനെ പ്രസവിക്കുന്നതുവരെ അവളെ അവൻ അറിഞ്ഞില്ല. അവൻ ശിശുവിന് യേശുവെന്ന് പേരിട്ടു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
വിശേട്ടാ, ഈ വചനമാണ് ഇത് നമ്മൾ ധ്യാനിക്കുക, ചിന്തിക്കുക, വ്യാഖ്യാനിക്കാനായിട്ട് ശ്രമിക്കുക. ഇത് വചനം വായിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നൊരു ചിന്ത ഇതാണ്. ലോക ചരിത്രത്തിൽ പ്രപഞ്ചം ഉണ്ടായതിനു ശേഷം ഈ പ്രപഞ്ചത്തിൽ നടന്ന ഏറ്റവും വലിയ ഒരു അത്ഭുതത്തെക്കുറിച്ചുള്ള, ഇതിനേക്കാളും വലിയൊരു അത്ഭുതമില്ല. ഈ ഒരു അത്ഭുതത്തെക്കുറിച്ചുള്ള പ്രപഞ്ചത്തിൻ്റെ സകല അതുവരെയുള്ള നിയമങ്ങളെയും മാറ്റി നിർത്തുന്ന ഒരു കാര്യം സംഭവിച്ച കാര്യമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കാരണം ഒരു കുഞ്ഞുണ്ടാകുന്നത് അപ്പൻ്റെയും അമ്മയുടെയും സ്നേഹബന്ധത്തിലൂടെയാണ്. പക്ഷെ ഇവിടെ യേശു എന്ന ഏക വ്യക്തി മാത്രം, നമ്മുടെ രക്ഷകനും നാഥനും കർത്താവുമായ യേശു, ദൈവപുത്രനായ യേശു ഉണ്ടായത് ഒരു സ്ത്രീ പുരുഷ സ്നേഹത്തിലല്ല, മറിച്ച് ദൈവത്തിന് പ്രത്യേകമായ ഇടപെടലിലാണ്.
ഇടപെടൽ.
അപ്പോൾ അതൊരു വചനം അല്ല, ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്ന വചനത്തിന്റെ ഒരു പൂർത്തീകരണം നമ്മളവിടെ കാണുന്നുണ്ട് അല്ലേ?
പൂർത്തീകരണം. അതെ.
അപ്പോൾ അങ്ങനെയാണ്. അപ്പം ഇവിടെ നമ്മൾ കാണുന്നത്, അവർ സഹവസിക്കുന്നതിന് മുമ്പ് അവൾ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു. അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകയാലും അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായികയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. അപ്പൊ ഇവിടെ ഒരു വചനം പറയുന്നുണ്ട്, ജോസഫ് നീതിമാനാണ് എന്ന്. എന്തായിരിക്കും ജോസഫ് നീതിമാനാണ് എന്ന് വചനം ഇങ്ങനെ പറയുന്നത്? ബൈബിൾ നീതിമാനാണെന്ന് പറഞ്ഞാൽ വേറെ ആരെയെങ്കിലും വെച്ച് ചേട്ടന് പരിചയമുണ്ടോ?
ബൈബിള് തിരിച്ചാ പറഞ്ഞേക്കുന്നേ, നീതിമാനായ ഒരുവൻ പോലുമില്ല എന്നാ.
ആ, അങ്ങനെയാണ് ബൈബിൾ പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെയാണ്, നീതിമാനായ ഒരുവൻ പോലുമില്ല എന്ന് പറയുന്ന ബൈബിളിലാണ് ജോസഫിന് മാത്രം നീതിമാനൊരു വിശേഷണം കൊടുക്കുന്നത്.
ആ ആ ആ
അങ്ങനെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്.
ആ അപ്പൊ എന്തായിരിക്കും നീതിമാനായ ജോസഫിലുള്ള പ്രത്യേകതകളെന്ന് പറയാൻ പറ്റുമോ?
അച്ഛൻ ഈ ബൈബിൾ ഭാഗം വായിച്ചുകൊണ്ടിരുന്ന സമയത്തെ എൻ്റെ ഉള്ളിലേക്ക് പെട്ടെന്നൊരു ചിന്ത, ഇത് ഒരു ജോസഫോളജിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശുദ്ധ യോസേപ്പ് പിതാവിനെ കേന്ദ്രീകരിച്ചുള്ള വചനഭാഗമാണെന്ന് എനിക്ക് തോന്നി.
അതെ,
ഇപ്പം കാനായിലെ കല്യാണ വിരുന്നിൻ്റെ ആ ഒരു ആദ്യ ആ ഒരു ഭാഗം വായിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകും ഇത് മരിയ കേന്ദ്രീകൃതമാണ് എന്ന് മനസ്സിലാവും. ഇത് വായിക്കുന്ന സമയത്ത്, കാരണം ഇതിനകത്തുടനീളം ഈ ഒരു ഒറ്റ പാസേജിൽ തന്നെ വിശുദ്ധ യോസേപ്പ് പിതാവിനോട് ഒരു വിശ്വാസിക്ക് ഉണ്ടാകേണ്ട എല്ലാ ഭക്തിയുടെയും കാരണങ്ങൾ കിടപ്പുണ്ട്. ഇപ്പൊ ഇതിന് മുമ്പൊരിക്കൽ എൻ്റെ ഉള്ളിലേക്ക് ഒരു പ്രേരണ കിട്ടി, ഒരു പ്രചോദനം വന്നത് ഇത് വിശുദ്ധ യോസേപ്പ് പിതാവിന് ലഭിച്ച മംഗളവാർത്തയാണ്.
ഞാൻ മാതാവിൻ്റെ, അതെ അതെ
മാതാവിന് മംഗളവാർത്ത ലഭിച്ചതുപോലെ തന്നെ സംഭവം രണ്ടും ഒന്ന് തന്നെയല്ലേ, ഒരേ മാലാഖ തന്നെ വരുന്നു, ഒരേ വിഷയം അറിയിക്കുന്നു, പക്ഷെ കുറച്ച് വ്യത്യസ്തകളുണ്ട്.
അതെ
എനിക്ക് മാതാവിന് കൊടുക്കാത്ത ചില കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതായിട്ട് പോലെ ഫീൽ ചെയ്തിട്ടുണ്ട്. ഒന്ന്, നീതിമാൻ, യേശുപിതാവ് നീതിമാനാണ് എന്നതിൻ്റെ അടയാളം ആദ്യം വിശേഷിപ്പിച്ചതിൻ്റെ തെളിവുകളാണ് അദ്ദേഹം പിന്നീട് കാണിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പിന്നീടുള്ള കാരണം മറിയം ഗർഭവതിയായത് എങ്ങനെയാണെന്ന് ഇദ്ദേഹം കണ്ടിട്ടില്ല. ഒരു പാരമ്പര്യത്തിൽ ഞാൻ വായിച്ചിട്ടുള്ളത്, ഈ മാലാഖ വരുന്നതിന് മുമ്പ് ഒരു അപ്രമാണിക ഗ്രന്ഥമാണ് സംശയമുണ്ട്. ജോസഫ് തന്നെ ഇരുന്നിങ്ങനെ ചിന്തിക്കുകയാണ്, ഇങ്ങനെ സംഭവം നടന്നു, നമ്മൾ ഗർഭിണിയെ പോലെ കാണപ്പെടുന്നു, ഇതെങ്ങനെയാണെന്നുള്ളൊരു മനസ്സിലാകുന്നുമില്ല. ഇനി ഞാനിവളെ ഉപേക്ഷിച്ചില്ലെങ്കിൽ ഒരു യഹൂദൻ എന്ന നിലയിൽ, കാരണം യഹൂദ നിയമം അനുസരിച്ച് ഭർത്താവിനെ കൂടാതെ ഇങ്ങനെ ഗർഭവതിയാകുന്നവർ കല്ലെറിഞ്ഞ് കൊല്ലപ്പെടണം, മോശയുടെ നിയമമാണ്. അപ്പോൾ മോശയുടെ നിയമം പാലിക്കുന്നില്ല എന്ന് വരും.
അതെ
ഇദ്ദേഹം നല്ല യഹൂദനല്ല, യഥാർത്ഥ യഹൂദനല്ല എന്ന് വരും.
അതെ
അപ്പം അത് ശരിയായ ദൈവികമായ ഒന്നല്ലല്ലോ എന്നത് ചിന്തിക്കുകയാണ്. ഇനി എങ്ങാനും ഏതെങ്കിലും മാലാഖയുടെ ഇടപെടൽ വഴിയായിട്ടാണോ ഇവൾ ഗർഭവതി ആയത്? ദൈവം അങ്ങനെ എങ്ങനെ ദൈവത്തിനെതിരെ നിൽക്കും? അപ്പൊ ഇങ്ങനെ ഇദ്ദേഹം ഇങ്ങനെ ഈ രണ്ട് ചിന്തകൾക്കിടയിൽ ഇദ്ദേഹം ഇങ്ങനെ സംഘർഷപ്പെട്ട് നിൽക്കും.
അതെ അതെ
രണ്ട് ചിന്തയും മനോഹരമല്ലേ?
അതെ.
രണ്ട് ചിന്തയും വളരെ ഡിവൈൻ ആയിട്ടുള്ള ആണല്ലോ. ഇദ്ദേഹം ഇങ്ങനെ സംഘർഷപ്പെട്ട് നിൽക്കുമ്പോഴാണ് ഗബ്രിയേൽ മാലാഖ വരുന്നതെന്നാണ് ഒരു പാരമ്പര്യം പറയുന്നത്. അങ്ങനെയാണോ അല്ലേ എന്നുള്ള വിഷയം. പക്ഷേ നമ്മൾ ആ വിശുദ്ധ യോസേപ്പ് പിതാവിൻ്റെ മനസ്സ് ഏതാണ്ട് ഇതാ നമുക്ക് ഏതാണ്ട് മനസ്സിലാവുന്നുണ്ട്. അപ്പം യെസ്,
ഇത് പറയുമ്പോഴെൻ്റെ മനസ്സിലേക്ക് വരുന്ന ചോദ്യമേ, ചിലപ്പോൾ ചില അസ്വസ്ഥതകളൊക്കെ ദൈവം നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കും അല്ലേ? കാരണം ഈ മറിയത്തിൻ്റെ അടുത്തേക്ക് മാലാഖയെ വിടുന്നതിന് മുമ്പ് തന്നെ ജോസഫിൻ്റെ അടുത്തേക്ക് മാലാഖയെ വിട്ടത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട് എന്നറിയിച്ചിരുന്നെങ്കിൽ ജോസഫ് ഈ അസ്വസ്ഥതയിൽ പോകത്തില്ലായിരുന്നു.
അല്ല, ഇത് മാതാവിൻ്റെ അടുത്ത് വന്ന ശേഷമല്ലേ ഇത് വരുന്നത്?
ഇത് മാതാവിൻ്റെ അടുത്ത് വന്നതിന് ശേഷം, മാതാവിൻ്റെ അടുത്ത് വരുന്നതിന് മുമ്പ് ഓൾറെഡി ഇത് നിനക്ക് വേണ്ടി ഞാനൊരു പെണ്ണിനെ വെച്ചിട്ടുണ്ട്, ആ പെണ്ണ് ഇങ്ങനെയാണ് ഗർഭിണിയായി കഴിയും, അത് കഴിഞ്ഞായിരിക്കും നിന്റെ കൈ കിട്ടുക.
ആ ആ ആ ആ
അങ്ങനെ ഒരു മുൻകൂട്ടി അറിവ് കൊടുത്തിരുന്ന ജോസഫിനെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, ഉപേക്ഷിക്കുന്നതിനെ കുറിച്ചൊന്നും ചിന്തിക്കേണ്ട.
അതിന് ആവശ്യമില്ല.
പക്ഷെ ദൈവം അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അല്പം അസ്വസ്ഥതയിലൂടെ എന്തായാലും ജോസഫ് കടന്നു പോയിട്ടുണ്ട്.
അതെ,
അപ്പം ചില അസ്വസ്ഥതകളൊക്കെ ദൈവം അനുവദിക്കുന്നുണ്ടോ?
നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ടെന്ന് അദ്ദേഹം ദൈവം ഈശോ പറയുന്നുണ്ടെങ്കിലും അല്ലേ,
അതുപോലെ മറിയവും അസ്വസ്ഥയായെന്ന് കാണുന്നുണ്ട്.
അതെ, ഞാൻ പറയുമായിരുന്നു അങ്ങനെ തന്നെ ഉണ്ട്.
അപ്പൊ ചില അസ്വസ്ഥതകൾ ദൈവം അനുവദിക്കുന്നുണ്ട്.
അല്ല, യഥാർത്ഥ ഇങ്ങനെ നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകണമെന്ന് ഈശോ പറഞ്ഞല്ലോ. എന്നിട്ട് ഗെത്സേമനിയിൽ വെച്ച് അവൻ അസ്വസ്ഥനാകാൻ തുടങ്ങി എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്. അപ്പൊ അതിനെ നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? അപ്പൊ ദൈവത്തിന്റെ കൂടെയാണെങ്കിൽ പോലും ചില അസ്വസ്ഥതകളൊക്കെ ജീവിതത്തിന്റെ ഭാഗമായി ദൈവം തരുമെന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടേ?
അതെ അതെ. പക്ഷെ ആ അസ്വസ്ഥതയൊന്നും, അസ്വസ്ഥകരമായ സാഹചര്യമുണ്ടായി ആ അസ്വസ്ഥത അവരുടെ ആത്മാവിനെ ബാധിക്കുന്നില്ല, അവർ സമാധാനത്തിലാണ്.
സമാധാനത്തിലാണ്. അങ്ങനെ സംഭവമാണ് അല്ലേ?
അസ്വസ്ഥതയുടെ അസ്വസ്ഥതയുടെ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്, അസ്വസ്ഥത ഉണ്ടാകുന്നുമുണ്ട്, പക്ഷെ
പക്ഷെ ദൈവവുമായുള്ള ബന്ധത്തിൽ വിള്ളൽ വരുന്നില്ല, സംശയം വരുന്നില്ല.
വരുന്നില്ല. അത് വരുന്നില്ല. പെട്ടെന്ന് തന്നെ അവരെന്നെ ദൈവികമായിട്ട് എടുക്കുന്നു. ഇതിൻ്റെ പുറകിൽ എന്തോ ഒരു ദൈവിക പദ്ധതി ഉണ്ടെന്ന് മനസ്സിലാക്കി അവരെ തന്നെ ദൈവികമായിട്ട് എടുക്കുകയാണുള്ളത്.
ഓക്കെ,
അപ്പൊ നമുക്ക് നല്ല മാതൃക കൂടിയാണിത്.
അതെ അതെ.
പക്ഷെ നമ്മുടെ അസ്വസ്ഥത തീരുന്നില്ല,
നമ്മുടെ അസ്വസ്ഥത വരുമ്പോൾ നമ്മൾ ദൈവത്തെ സംശയിക്കുകയും ചോദ്യം ചെയ്യുകയും.
അതിനൊന്നും തീരുന്നില്ല, പിന്നെ പിന്നെ അങ്ങോട്ട് നീണ്ടു പോവുക നിർദ്ദേശമാണിത്.
അപ്പം ഇതൊരു വലിയൊരു സന്ദേശമാണ് അല്ലേ? അസ്വസ്ഥജനകമായ സാഹചര്യങ്ങൾ ലൈഫിൽ ഉണ്ടായാൽ പോലും ദൈവവുമായുള്ള നമ്മുടെ ബന്ധത്തിൽ നമ്മൾ ആഴപ്പെട്ട് തന്നെ നിൽക്കണം.
നിൽക്കണം നിൽക്കണം.
അതാണ് ജോസഫ് നീതിമാനാണെന്ന് പറയുന്നതിന്റെ ഒരർത്ഥതലം അല്ലേ?
ഉടൻ തന്നെ മത്തായി 6:33 ഇപ്പൊ വായിച്ച സമയത്ത് എനിക്ക് തോന്നിയൊരു ചിന്തയാണേ, ഇത് വിശുദ്ധ മത്തായി 6:33 ഒരു സ്ഥിരീകരണം പോലെയാണ്.
ആ ആ ആ
കാരണം വിശുദ്ധ യോസേപ്പ് പിതാവ് ദൈവത്തിൽ ആശ്രയിച്ച് ജീവിച്ചത് കൊണ്ട് തക്ക സമയത്ത് ദൈവം മറുപടി കൊടുത്തു. മാലാഖ വന്നില്ലേ?
അതെ,
മാലാഖ വന്ന് ആവശ്യമുള്ള സമയത്ത് കൂട്ടിച്ചേർത്ത് കൊടുത്തു. ആവശ്യമുള്ള ഒരു യാഥാർത്ഥ്യം മാലാഖ വന്ന് വെളിപ്പെടുത്തി കൊടുത്തു. ടെൻഷൻ മാറിയില്ലേ?
മാറി.
ഇനി പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇതുപോലുള്ള അനുഭവങ്ങൾ വ്യക്തിപരമായ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
ഇത് ഇന്ന് പിന്നെ ഗ്രാവിറ്റി വ്യത്യാസമുണ്ടല്ലോ. എങ്കിലും ഞാൻ പറഞ്ഞത് ഇഷ്ടംപോലെ ഞാൻ ഇങ്ങനെ ഈ അടുത്ത ദിവസങ്ങളടക്കം.
ഗ്രാവിറ്റി വ്യത്യാസമുണ്ട്.
അത് മാത്രമല്ല, ഒരു 10-25 വർഷമായുള്ള ജീവിതത്തിൽ നോക്കിക്കഴിയുമ്പോൾ നിരവധിയായ ഇങ്ങനെയുള്ള അനുഭവങ്ങളുടെ ഒരു ചങ്ങല തന്നെയാണ് ജീവിതം എന്ന് പറയാം. അപ്പോൾ എനിക്ക് അതുകൊണ്ട് എൻ്റെ വ്യക്തിപരമായ വിശ്വാസത്യമാണ്, സഭ പ്രഖ്യാപിച്ചതല്ല കേട്ടോ, എൻ്റെ വ്യക്തിപരമായ വിശ്വാസത്യമാണ് ഈശോ എന്നെ ഞാൻ ഭാര്യയോട് എപ്പോഴും പറയും, ഗൗരവമേറിയ ഒരു കാര്യങ്ങളിലും തെറ്റുപറ്റാൻ ദൈവം സമ്മതിക്കുകയില്ല. അതെൻ്റെ വ്യക്തിപര വിശ്വാസത്യമാണ്. കാരണം ദൈവത്തിൻ്റെ കൂടെ ദൈവം തിരിച്ച് എങ്ങനെ ആയിക്കോട്ടെ, അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ നിരന്തരം അത് അനുഭവിച്ചു. ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ നമുക്ക് അത് അങ്ങനെ സംഭവിക്കുന്നുണ്ട്, തെറ്റുപറ്റിപ്പോവും. അതിപ്പം പരിശുദ്ധരായ മാതാവിനെ യോസേപ്പിതാവിനെ കരുതി പോലും കറങ്ങി നടന്നിട്ടല്ലേ ഈശോ കണ്ടുപിടിച്ചത് 3 ദിവസം.
കണ്ടുപിടിച്ച. അതെ അതെ അതെ.
നമ്മൾ അതുകൊണ്ട് കമ്പയർ ചെയ്താൽ ഞാൻ പറഞ്ഞ അല്ല, ഉദാഹരണം പറഞ്ഞാൽ മാത്രമേ ഉള്ളേ. പക്ഷേ ഗൗരവമുള്ള കാര്യങ്ങൾ വരുമ്പോൾ ചിലപ്പോഴൊക്കെ നമ്മളിങ്ങനെ തീരുമാനം എടുത്തങ്ങനെ ചെയ്യാമെന്ന് വിചാരിക്കുമ്പോൾ പെട്ടെന്ന് ദൈവം തന്നെ മാറ്റിയെടുത്ത് ശരിയായ റൂട്ടിലേക്ക് നമ്മളെ എത്തിക്കുന്ന അനുഭവം എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. ഈ അടുത്ത ദിവസങ്ങളൊക്കെ അത് അനുഭവിക്കുകയായിരുന്നു. പക്ഷേ യേശുപിതാവിൻ്റെ ആ ഒരു കാര്യത്തിൽ എത്രയോ മനോഹരമാണത് കണ്ടോ. ദൈവത്തെ ആത്മാർത്ഥമായി തേടുന്ന വ്യക്തിയുടെ അടുത്തേക്ക് ദൈവം തന്നെ വന്നെല്ലാം ക്ലാരിഫൈ ചെയ്യുകയാണ്.
ക്രമപ്പെടുത്തുകയാണ്.
യേശുപിതാവ് ദേവാലയത്തേക്ക് പോകുന്നൊന്നുമില്ല, ഇരിക്കുന്നിടത്തേക്ക് ദൈവം തന്നെ ഇറങ്ങി വന്ന് അദ്ദേഹത്തിന് ആവശ്യമുള്ള ജ്ഞാനം കൊടുത്ത് അദ്ദേഹത്തെ സംതൃപ്തനാക്കുക എന്ന് മാത്രമല്ല, യഹൂദജനം അതുവരെയും വരാനിരിക്കുന്ന രക്ഷകൻ ഒരു മാനുഷികമായ രീതിയിലുള്ള രക്ഷ കൊടുക്കുന്നു എന്ന ചിന്തയിലായിരുന്നേ പിന്നെ റോമാ സാമ്രാജ്യത്തിന്റെ അടിമത്തിൽ നിന്നുള്ള രക്ഷ.
അതെ
പക്ഷെ ഇവിടെ കൃത്യമായിട്ട് യേശുപ്പിന് പറയുകയാണ്, അവൻ അവരുടെ പാപങ്ങൾ രക്ഷിക്കും. അപ്പൊ ഈശോ എന്ന രക്ഷകൻ പാപം മോചിക്കാൻ രക്ഷകൻ എന്നുള്ള ആ ഒരു വെളിപാട് ആദ്യം കിട്ടുന്ന യേശുപിതാവിനാണ്.
അതെ അതെ.
അങ്ങനെ
അത് തന്നെയാണല്ലോ ആ ഉൽപ്പത്തിലെ വാഗ്ദാനം, അത് തന്നെയാണല്ലോ.
അത് തന്നെയാണ്.
അതെ.
അത് കൃത്യമായിട്ട് മാതാവിനും, സോറി മാതാവ് ക്ഷമിക്കണം, മാതാവിന് മുമ്പ് തന്നെ എന്തൊരല്ലേ എന്തൊരു സ്വർഗീയമായ ആ ഒരു പറഞ്ഞു വന്നത് യേശുപിതാവിനുള്ള ഭക്തി നമ്മളിവിടെ നിറഞ്ഞു തുളുമ്പുന്ന ഒരു പാസേജാണ് ഇപ്പം അന്ന് നമുക്ക് വായിക്കാൻ ഇടയായത്.
യോസേപ്പ് പിതാവിന്. അതെ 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 അതെ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത വചനത്തിൽ ഇങ്ങനെ വായിക്കുന്നുണ്ട്, ഇതേക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കെ കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടവനോട് പറഞ്ഞു. അപ്പോൾ സ്വപ്നത്തിലാണ് കർത്താവിൻ്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ടത്. പഴയ നിയമത്തിൽ നിരവധി ആൾക്കാർക്ക് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് സന്ദേശം കൊടുക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. പുതിയ നിയമത്തിലും ഉണ്ടല്ലോ സ്വപ്നത്തിലുള്ള ദൈവത്തിൻ്റെ ഇടപെടൽ. അങ്ങനെയാണെങ്കിൽ ഈ വചനത്തിൽ പറയുന്ന ഈ സത്യം ഇന്നത്തെ കാലത്തും നടക്കാൻ സാധ്യതയുള്ളതല്ലേ? സ്വപ്നത്തിലൂടെ സംസാരിക്കുന്ന ഒരു ദൈവം, ചില സന്ദേശങ്ങളൊക്കെ തരുന്ന ദൈവം, അങ്ങനെ എന്തെങ്കിലും അനുഭവമുണ്ടോ? ഏതായാലും എൻ്റെ ജീവിതത്തിൽ ഞാൻ നോക്കിയിട്ട് ഇതുവരെ അങ്ങനെ ഒരു അനുഭവം ഇല്ല.
എനിക്ക് പെട്ടെന്ന് വെച്ചാൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അങ്ങനെ ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ?
ഇപ്പം അച്ഛൻ പറയുന്ന സമയത്ത് എനിക്ക് പെട്ടെന്ന് തോന്നുന്ന കാര്യമേ,
ആ
പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തിന് ശേഷം ഇങ്ങനെയുള്ള സംഭവങ്ങൾ കണ്ടിട്ടില്ല.
അതിനെപ്പെട്ടത് എൻ്റെ ഉള്ളിൽ തോന്നിയ ചിന്തയെ പരിശുദ്ധാത്മാവിനെ നൽകുന്നതിന് മുമ്പ്, കാരണം പരിശുദ്ധാത്മാവ് വന്നതിന് ശേഷം ഇനി ഇങ്ങനെയുള്ള ആവശ്യമില്ല.
ഉം. ഉം. ഉം.
പരിശുദ്ധാത്മാ ഉള്ളിലുള്ളതുകൊണ്ട് ഇനി ഇങ്ങനെ പ്രത്യേകിച്ച് ഈ പുറത്തുനിന്നുള്ള ഇനി ഇടപെടേണ്ട ആവശ്യമില്ലല്ലോ.
ഉം.
ഇപ്പൊ യൗസേപ്പിതാവിൻ്റെ കേസിൽ വരെയും പരിശുദ്ധാത്മാ വരുന്നതിന് മുമ്പുള്ള പഴയ നിയമം അതെ, അച്ഛൻ പറഞ്ഞ പഴയ നിയമം അതെ, യൗസേപ്പിതാവിൻ്റെ സമയം അതെ, പരിശുദ്ധാത്മ വന്നതിന് ശേഷം പിന്നെ ഇതിൻ്റെ ആവശ്യമില്ല.
ഉം. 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 അതെ, അതെ,
അതിന് അതിനുശേഷം ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്, ഉണ്ടെങ്കിൽ തന്നെ ഈ രീതിയിൽ ദൈവം ഇടപെടേണ്ട ആവശ്യമില്ല, പുറത്തുനിന്നുള്ള ഇടപെടേണ്ട ആവശ്യമില്ല. കാരണം ആത്മാവത്ത് വന്നല്ലോ, ഇനി ആന്തരികമായ പ്രചോദനങ്ങളായിട്ടും മറ്റുമായിട്ടൊക്കെയും വന്നാൽ മതിയല്ലോ.
അതെ, അതെ,
എനിക്ക് പ്രത്യേകിച്ച് എന്നെ സംബന്ധിച്ചാണല്ലോ, ഇപ്പം എനിക്കൊരു സ്വപ്നം ഉണ്ടായി അല്ലെങ്കിൽ ഈശോ നേരിട്ട് വന്ന് പ്രത്യക്ഷപ്പെട്ട് പറയുന്നതിനേക്കാൾ എനിക്ക് വിശ്വാസമുള്ളത്, ഞാൻ കുറച്ചുകൂടി വിശ്വസിക്കുന്നത് എൻ്റെ ഉള്ളിൽ ആന്തരികമായി പ്രചോദിപ്പിക്കുന്നതാണ്. കാരണം മറ്റു രണ്ട് കാര്യങ്ങളിലും പിശാചിൻ്റെയൊക്കെ ഇടപെടലുണ്ടാകാൻ സാധ്യതയുണ്ടല്ലോ ആ രീതിയിൽ, ആ രീതിയിൽ.
ഉണ്ട്, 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 ഉണ്ട്. സ്വപ്നങ്ങളിലൊക്കെ നമ്മളത് വ്യാഖ്യാനിച്ചെടുക്കുമ്പോൾ തെറ്റ് വരാം.
പക്ഷേ അതേസമയത്ത് പരിശുദ്ധാത്മാവിന് എപ്പോൾ വേണമെങ്കിലും അങ്ങനെ അങ്ങനെ ഇങ്ങനെ വരാ ചെയ്യാന്നുള്ളത് വേറൊരു കാര്യം.
സ്വപ്നത്തിലൂടെയും സംസാരിക്കാം, കാരണം തീർച്ചയായിട്ടും. അപ്പോൾ ഇനി അടുത്തൊരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് വന്നതേ, ഇനി അവൻ യേശു എന്ന് പേരിടണം, ഒരു കൽപ്പന പോലെ കൊടുത്തിരിക്കുക. അപ്പൊ ഈ പേരിടുക, ഒരു കുഞ്ഞിന് പേരിടുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമല്ല. പേരെന്ന് പറയുന്നത് അത്ര നിസ്സാര സംഭവമല്ല. ആ പേരിൽ അവൻ്റെ ഐഡന്റിറ്റിയും അവൻ്റെ ജീവിത ദർശനവും അവൻ്റെ ദൈവത്തിൻ്റെ ദൈവിക പദ്ധതിയും ഉണ്ടെന്നല്ലേ.
പ്രത്യേകിച്ച് പിന്നെ ദൈവം പ്രത്യേക ദൗത്യത്തിന് വേണ്ടി തിരഞ്ഞെടുക്കുന്ന വ്യക്തികളുടെ ആ ദൗത്യവും പേരും തമ്മിൽ ബന്ധമുണ്ട്.
ബന്ധമുണ്ട്, ബന്ധമുണ്ട്.
അബ്രഹാം ജനതകളുടെ പിതാവ്, അങ്ങനെയൊക്കെ.
ആ, അതെ,
മറിയെന്ന വാക്കിന് സ്ത്രീ എന്ന അർത്ഥമുണ്ടെന്ന് തോന്നുന്നു.
ഉണ്ട്,
ഉൽപ്പത്തി പുസ്തകത്തിലെ സ്ത്രീയാണ് മാതാവെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്.
അതെ. അപ്പം നമ്മൾ നമ്മുടെ പേരിനെ ദൈവം തന്ന പേരായിട്ട് സ്വീകരിച്ച് എന്താ പറയുക, ആ പേരിൽ തന്നെ ഒരു അഭിഷേകം ഉണ്ടെന്ന് ചിന്തിക്കുന്നത് തെറ്റുണ്ടോ?
പിന്നെ നമ്മളതിനെ അങ്ങനെ ഒരു മാമുദീസായി നമുക്ക് ലഭിച്ച ആ പേര് അത് കൂതാശയായിരിക്കുന്നത് കൊണ്ടും ഒരുപക്ഷെ നമ്മൾ വിചാരിക്കുക ഉള്ള അപ്പനമ്മമാർ അല്ലെങ്കിൽ അവരിങ്ങനെ സെലക്ട് ചെയ്തു, പക്ഷെ അത് ദൈവത്തിൻ്റെ ഒരു ദാനമായിട്ട് പിന്നീട് ആ വിശുദ്ധനെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും മാതൃകയാക്കാൻ വേണ്ടി തന്നിരിക്കുന്നതാണല്ലോ. നമ്മളങ്ങനെ യഥാവധി വിശ്വസിച്ച് കഴിയുമ്പോൾ എല്ലാം അങ്ങനെയാണല്ലോ. വിശ്വസിച്ച് കഴിഞ്ഞാലേ ആ അനുഗ്രഹം കിട്ടത്തുള്ളൂ.
കിട്ടത്തുള്ളൂ. അതെ.
വിശ്വസിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ വലുതായിട്ട് അനുഗ്രഹത്തിന് കാരണമായി തീരും എൻ്റെ ഒരു ബോധ്യം.
ഉം. ഉം.
ഇപ്പം എൻ്റെ പേരിൻ്റെ കാരണക്കാരൻ യൗസേപ്പ് പിതാവാണ്.
<laughs>
അതുകൊണ്ട് കൂടിയാണ് ഞാൻ വളരെ സന്തോഷപൂർവ്വം ഇത് പറഞ്ഞുകൊണ്ടിരുന്നത്.
സന്തോഷപൂർവ്വം
യൗസേപ്പ് എന്ന പേരിൻ്റെ അർത്ഥം ഞാൻ ഒരു അർത്ഥം ഞാൻ കേട്ടിട്ടുള്ള വളർത്തുന്നവൻ, വർദ്ധിപ്പിക്കുന്നവൻ.
വളർത്തുന്നത്. ആ
അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ ഉള്ളിലും അങ്ങനെ നമ്മൾ മറ്റുള്ളവരെ വളർത്തുന്ന വ്യക്തിയായിരിക്കണം എന്നൊരു ആ ഒരു പേര് നമ്മളാ പേര് സ്വീകരിച്ചല്ലോ, കിട്ടിയല്ലോ നമുക്ക്.
ആ ആ ആ
അപ്പം അങ്ങനെ ഒരു പ്രേരണ ഇങ്ങനെ എൻ്റെ ഉള്ളിൽ വന്ന് ഓർക്കുമായിരുന്നേ.
ആ അപ്പം അതായത് നമ്മളിപ്പോൾ ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ അവർ പേരിടുന്ന ഒരു കാര്യത്തിലേക്ക് വരുമ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചൊരുങ്ങി വേണം പേരിടാൻ എന്നൊരു സന്ദേശം ഇതിനകത്ത് ഉണ്ടല്ലേ?
അതെ അതെ അതെ, അത് വളരെ അതെ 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 അതെ. ഇപ്പം ഈ പിന്നെ ഈ കാലഘട്ടത്തിൽ പേരൊക്കെ യാതൊരു അർത്ഥമില്ലാത്ത വെറുതെ പേര്, വെറുതെ പേരിടുന്നു.
ആ,
ക്രൈസ്തവ നാമം പോലും അല്ലാത്ത പേര് ഇടുന്നു.
അതെ അതെ അതെ
അതുകൊണ്ട് ഒത്തിരി അല്ലേ, അതുകൊണ്ടൊന്നും ഒരു ഫലവും കിട്ടുന്നില്ല. ഉണ്ടാകുന്ന കുഞ്ഞിന് ഒരു മാതൃക കിട്ടുന്നില്ല, ഒരു മാധ്യസ്ഥ പ്രാർത്ഥന കിട്ടുന്നില്ല, അല്ലേ?
അതെ അതെ
ഒരു ക്രൈസ്തവ ഒരു തെറ്റായ സാക്ഷ്യം കൂടിയാണത് ആ രീതിയിൽ.
അതെ. പിന്നെ നമ്മളിനി കാണുന്നത് യേശു എന്ന് പേരിടണമെന്ന് പറഞ്ഞതിന് ശേഷവും പിന്നെ പറയുന്നുണ്ട്, ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള എമ്മാനുവേൽ എന്നവൻ വിളിക്കപ്പെടും. അപ്പോൾ ആ ഒരു സംഭവം, അതായത് ദൈവം നമ്മോടുകൂടെ, ഇത് ചിന്തിക്കുമ്പോൾ നമ്മൾ പഴയ നിയമത്തിലേക്ക് നോക്കുകയാണെങ്കിൽ മനുഷ്യന് ദൈവത്തിൻ്റെ അടുത്ത് പോലും ചെല്ലാനും പറ്റില്ല, ദൈവത്തെ കാണാൻ പറ്റില്ല. എന്ന് പറഞ്ഞാൽ ദൈവം അകന്നു നിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഈശോയുടെ ജനനത്തിലൂടെ അവൻ നമ്മോടുകൂടെയാണ്, അല്ലേ?
അതെ അതെ
നമ്മോടുകൂടെയാണ്. അതാണ് ദിവ്യകാരുണ്യമായിട്ട് അവനുണ്ട്.
അതെ
ഈശോ പറഞ്ഞൊരു വചനം കൂടിയായ എമ്മാനുവേൽ എന്നൊരു വാക്ക് കേൾക്കുമ്പോൾ ഞാൻ യുഗാന്ത്യം വരെ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും എന്ന് പറയുന്ന ആ ഒരു സംഭവം ഇതിനകത്ത്
അതെ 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 വളരെ വ്യക്തമാണ്.
ഉണ്ട് എന്ന് പറയുന്നു. പിന്നെ ഇനി ആ ഭാഗങ്ങളൊക്കെ അവിടെയുണ്ട്. പിന്നെ ജോസഫ് നിദ്രയിൽ നിന്നുണർന്ന് കർത്താവിൻ്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. ഇവിടെ ഞാൻ ചിന്തിക്കുന്ന ഒരു ചിന്തയാണ്, ഒരു സൈക്കോളജിയുമായിട്ട് അല്പം കണക്റ്റഡ് ആയ ഒരു ചിന്തയാണ്. നമ്മൾ നിദ്ര, ഉറങ്ങാൻ പോകുന്നു. ഈ ഉറങ്ങാൻ പോകുന്ന സമയം നമ്മൾ ബുദ്ധിമുട്ടിനെ കുറിച്ചും നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ചും ചിന്തിച്ച് കിടന്നാൽ നമ്മുടെ മനസ്സ് അസ്വസ്ഥപ്പെടുകയും ആ മനസ്സിനെ കലങ്ങിയ വെള്ളം പോലെ ആയിരിക്കുകയും ചെയ്യും. അതങ്ങനെയാണ് സൈക്കോളജി പറയുന്നത്. അപ്പോൾ ജോസഫിൻ്റെ ജീവിതത്തിൽ അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു സംഭവം ഉണ്ടായി. പക്ഷേ അവൻ ഉറങ്ങാൻ കിടന്നപ്പോൾ ആ അസ്വസ്ഥപ്പെടുത്തുന്ന സംഭവത്തിന്റെ ഭാരവുമായിട്ടല്ല അവൻ ഉറങ്ങാൻ കിടന്നത്. അവൻ അതെല്ലാം ആരെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു? ദൈവത്തെ. ദൈവമേ, എനിക്ക് കൃത്യമായിട്ടൊന്നും അറിയില്ല, ഇനി അങ്ങനെ മുന്നോട്ട് പോകണമെന്ന്, നീ വേണ്ട ഗൈഡൻസ് തരണമേ എന്ന മനോഭാവത്തോടെ സർവവും ദൈവത്തിൽ അർപ്പിച്ച് കിടന്ന ജോസഫിനായിരിക്കാം, ജോസഫ് അങ്ങനെ കിടന്നത് കൊണ്ടായിരിക്കാം. അതേസമയം ജോസഫ് അസ്വസ്ഥപ്പെട്ട് ഇനി എന്താകും, എൻ്റെ കൂട്ടുകാരോട് ഞാൻ എന്ത് പറയാം, അങ്ങനെ അസ്വസ്ഥപ്പെട്ട് കിടന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ മാലാഖയുടെ സന്ദേശം സ്വീകരിക്കാൻ ജോസഫിന് സാധ്യമാകുമായിരുന്നില്ല. അപ്പോൾ അവൻ്റെ ചിന്ത ഇതാണ്, നമ്മുടെ ജീവിതത്തിൽ പലവിധ പ്രശ്നങ്ങൾ വരുമ്പോഴും കിടന്നുറങ്ങുന്നതിന് മുൻപ് ആ പ്രശ്നങ്ങളെയൊക്കെ ആരെ ഏൽപ്പിക്കണം?
ദൈവത്തെ സമർപ്പിച്ച
ഏൽപ്പിക്കണം, സമർപ്പിക്കണം. അപ്പോൾ ആ പ്രശ്നങ്ങൾക്കുള്ള കൃത്യമായ ഉത്തരം, ആ പ്രശ്നങ്ങളിലൂടെയുള്ള ഉപരി നന്മ. ദൈവം ഒരു പ്രശ്നം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അനുവദിക്കുന്നത് ഉപരി നന്മയ്ക്ക് വേണ്ടിയാണ്, ദൈവത്തിന്റെ ഹിതപ്രകാരമുള്ള ഉപരി നന്മയ്ക്ക് വേണ്ടിയാണ്.
നന്ദി.
അപ്പോൾ ഉറങ്ങുന്ന സമയം ഏറ്റവും ശാന്തമായി, ഞാൻ ശാന്തമായി കിടന്നുറങ്ങുന്നു എന്ന് പറഞ്ഞ സങ്കീർത്തകനെ പോലെ നമുക്ക് ഉറങ്ങാൻ പറ്റണം. അത് പ്രശ്നങ്ങളില്ലാത്തത് കൊണ്ടല്ല, പ്രശ്നങ്ങൾ ദൈവത്തെ ഏൽപ്പിച്ചിട്ടാണ് എന്ന ഒരു സത്യം എന്നെ ഓർമ്മിപ്പിക്കുന്നുണ്ട്.
അച്ഛൻ പറഞ്ഞ മനഃശാസ്ത്രമല്ലേ ഇത്?
ആ
മിസ്റ്റർ ഡോൺ ബോസ്കോയ്ക്ക് ഒരു ഓറട്ടറി ഉണ്ടായിരുന്നല്ലോ, ഈ കുഞ്ഞുങ്ങളെ നോക്കുന്നത്.
ആ
അപ്പം അദ്ദേഹം ചെയ്യുന്നത് എല്ലാ ദിവസവും കിടക്കുന്നതിന് മുമ്പ് കുഞ്ഞുങ്ങളെ ചെവിയിൽ പോയി ഒരു സദ്വചനം പറയും.
ആ ഉം
ഒരു ഓട്ടോഫാഷൻ പോലെ ഇത് ഉള്ളിലേക്ക് കയറി, അച്ഛൻ പറഞ്ഞ പോലെ ഇവർ കിടക്കുന്നത് ലാസ്റ്റ് കേൾക്കുന്ന വചനം ഇതാണല്ലോ.
ഉം
അപ്പം ഞാൻ അത് ഇതുകൊണ്ടല്ല, ഇതെൻ്റെ കുട്ടികൾ തന്നെ എന്നെ കൊണ്ട് ചെയ്യിച്ചതാണ്.
ഉം
എല്ലാ ദിവസവും കിടക്കുന്നതിന് മുമ്പ് അവർ പറയും, ഒരു കഥ പറയണമെന്ന് പറയും.
ഉം
അപ്പോൾ നമ്മൾ കിടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും ബൈബിളിലെ അല്ലെങ്കിൽ വിശുദ്ധ ജീവിതത്തിലെ സംഭവം പറയും.
ഉം
അപ്പോൾ ഇത് കിടന്ന് ഇത് ഞാൻ പിന്നെ ശ്രദ്ധിച്ചു, കുട്ടികൾക്ക് ഇപ്പോഴും ഒരു ആത്മീയമായ ഒത്തിരി പ്രചോദനമൊക്കെ ഉണ്ടാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം, ഇവര് ഉറങ്ങുന്ന സമയത്ത് നമ്മൾ മൈൻഡൊക്കെ പ്രവർത്തിക്കുന്നുണ്ടല്ലോ, നമ്മളറിയാത്ത മേഖലകളൊക്കെ.
അതെ.
അപ്പോൾ ഇത് ഉള്ളിലേക്ക് കലർന്ന് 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 ഇത് ഇവരെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കിനി മറുവശം പറയാനുള്ളത്, ഇന്നത്തെ കാലത്ത് നമ്മുടെ സമൂഹം ഇത്ര ദുഷിച്ചു പോകുന്നതിന് പ്രധാനപ്പെട്ട കാരണം, നമ്മുടെ യൂത്ത് ഉൾപ്പെടെ അനേകരും കിടക്കുന്ന സമയത്ത് മോശപ്പെട്ട വീഡിയോസ്, ഒന്നെങ്കിൽ ക്രൈമായിട്ടുള്ളത്, അല്ലെങ്കിൽ അശുദ്ധിയുടേത്, അല്ലെ അങ്ങനെയുള്ള പോസിറ്റീവ് എനർജി നൽകാത്ത വീഡിയോസും കണ്ടുകൊണ്ട് അങ്ങ് ഉറങ്ങാൻ പോകുന്നത്.
അതെ.
പിന്നെ അവർ എഴുന്നേൽക്കുന്നത് ഒരു ദൈവികമോ മാനുഷികമോ മൂല്യമില്ലാത്ത മനസ്സുമായിട്ട് എഴുന്നേൽക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ടതാണ്.
അതെ.
കാരണം നമ്മൾ കിടക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സ് എങ്ങനെയാണെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് എനിക്കൊരു ഇപ്പം പറഞ്ഞു കൊടുത്തൊരു പറയാൻ വേണ്ടി തോന്നുന്നത്, അതുകൊണ്ട് വെറുപ്പോടെ വിദ്വേഷത്തോടെ നമ്മൾ കിടക്കരുത്, അല്ലേ? വചനം തന്നെ പറയുന്നതാണ്, നമുക്ക് കുടുംബത്തിലുള്ളവരായാലും നമ്മൾ വെറുപ്പ് വിദ്വേഷത്തോടെ നമ്മൾ കിടക്കരുത്, നിരാശപ്പെട്ട് കിടക്കരുത്, അങ്ങനെ നെഗറ്റീവായിട്ടുള്ള സുവിശേഷ വിരുദ്ധമായ ഒരു നിലപാടിൽ നമ്മൾ കിടക്കരുത്.
അതെ. അതെ.
മോശപ്പെട്ട വീഡിയോസ് കണ്ടോ അല്ലെങ്കിൽ അങ്ങനെ ക്രൈമായിട്ടുള്ള വീഡിയോസ് അങ്ങനെയൊന്നും കണ്ട് അത് മക്കളോടാണെങ്കിലും പറഞ്ഞു കൊടുക്കണം അല്ലേ? ഞങ്ങളുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്താ തോന്നുന്നു ഈ പറഞ്ഞ കാര്യങ്ങൾ?
അതായത് ഞാനൊരു ചെറിയൊരു സജഷൻ പറയാൻ ആഗ്രഹിക്കുന്ന ഇത്രയേ ഉള്ളൂ. നമ്മൾ കിടക്കാൻ വരുന്നതിന് മുമ്പ് ആ ബെഡിലിരുന്നിട്ട് നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ അന്ന് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ദൈവത്തെ അങ്ങ് ഏൽപ്പിക്കുക, ദൈവമേ കൂടെ നിൽക്കണേ എന്ന് പറയാം. എന്നിട്ട് കിടക്കാൻ വരുമ്പോൾ ആ ദിവസത്തെ പ്രവൃത്തികളെല്ലാം തീർന്നല്ലോ, നമ്മൾ ആ പ്രവൃത്തി വിശ്രമിക്കാനായിട്ട് പോകണം. അപ്പം രാവിലെ ചെയ്ത കാര്യങ്ങൾ മൊത്തം ഒന്ന് ഓർമ്മിച്ചെടുത്തിട്ട് ചിലതിലെല്ലാം നമ്മൾ വിജയിച്ചിട്ടുണ്ടാവും, ചിലതിലൊക്കെ പരാജയപ്പെട്ടിട്ടുണ്ടാവും, ചില അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടാവും, ചിലപ്പോൾ പരിഹാസം കിട്ടിയിട്ടുണ്ടാവും. എല്ലാ കാര്യങ്ങളും മനസ്സിൽ എന്തെല്ലാം ഉയർന്നു വരുന്നുണ്ടോ അതിനെല്ലാം ദൈവമേ എല്ലാം നിനക്ക് തരുന്നു, എല്ലാത്തിനും മഹത്വം എന്ന് പറഞ്ഞ് ആ ദിവസത്തെ അങ്ങ് അവസാനിപ്പിച്ചിട്ട് ദൈവകരങ്ങളിൽ അങ്ങ് ഉറങ്ങുകയാണെങ്കിൽ നമ്മൾ കിടക്കുന്നത് സത്യം പറഞ്ഞാൽ സ്വർഗത്തിൽ തന്നെയാണെന്ന് പറയുവാനായിട്ട് സാധിക്കും. വെച്ചിട്ട് അങ്ങനെ അവസാനത്തെ ഒരു ഭാഗം കൂടെ വായിച്ചുകൊണ്ട്, ഒരു വചനം കൂടെ വായിച്ചുകൊണ്ട് നമുക്ക് ഈ വചന സന്ദേശം അവസാനിപ്പിക്കാമെന്ന് കരുതുകയാണ്. പുത്രനെ പ്രസവിക്കുന്നത് വരെ അവളെ അവൻ അറിഞ്ഞില്ല. അങ്ങനെ ഒരു വചനം കൂടെയുണ്ട്. അപ്പോൾ അതിനകത്ത് പ്രസവിക്കുന്നത് വരെ അറിയാഞ്ഞതുള്ളൂ, പ്രസവിച്ച് കഴിഞ്ഞ് അറിയാനുള്ള സാധ്യതയുണ്ടല്ലോ. കാരണം അറിയുന്നതിനകത്ത് ന്യായമായി തെറ്റുമില്ല. അങ്ങനെയാണെങ്കിൽ അവർ തമ്മിൽ ദാമ്പത്യ ബന്ധം ഉണ്ടായിട്ടില്ല, മറിയം കന്യകയാണെന്ന് പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ട്?
ഒരു പെന്തക്കോസ്തൽ ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? അങ്ങനെയല്ലേ? പെന്തക്കോസ്തൽക്കാരുടെ പ്രധാനപ്പെട്ട അവർ നോക്കുമ്പോൾ അവരിങ്ങനെ ഡയറക്റ്റ് വചനമെല്ലാം എടുത്ത് അക്ഷരാർത്ഥത്തിൽ ഇങ്ങനെ വ്യാഖ്യാനിക്കുന്നത് കൊണ്ട് അവർ ചോദിക്കുന്നതാണ്.
അതെ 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 അതെ,
ഇതേ സുവിശേഷത്തിൻ്റെ മത്തായി സുവിശേഷമാണിത്. ഇതിൻ്റെ ഏറ്റവും അവസാനത്തെ വചനം എങ്ങനെയാണ്? യുഗാന്ത്യം വരെ എന്നും ഞാൻ നിങ്ങളുടെ ഉണ്ടായിരിക്കും. അതിൻ്റെ അർത്ഥം യുഗാന്ത്യശേഷം ഞാൻ നിങ്ങളെ അല്ലേ
ഉപേക്ഷിക്കുമെന്നല്ല. അതെ അതെ,
അല്ലേ അങ്ങനെ വ്യാഖ്യാനിക്കട്ടെ, ഒരേ സുവിശേഷത്തിൽ കിടക്കുന്ന രണ്ട് ഭാഗമാണ്.
അതെ, ഇതൊരു തിയോളജിയൻസ് പറയുന്നത് ഇതൊരു ഭാഷാ ശൈലിയാണെന്നാണ്.
അതെ, ബൈബിളിലെ പല അതാണ് ഞാൻ പറഞ്ഞത്.
പല ഭാഗങ്ങളിലും.
അതായത് ബൈബിളിലെ ഒരു ഭാഷാശൈലിയാണ്. അതായത് മരിക്കും വരെയും മീഖലിന് കുഞ്ഞുങ്ങളുണ്ട്. അപ്പം ദാവീദ് ഇങ്ങനെ വാഗ്ദാന പേടകത്തിന് മുമ്പിൽ ഡാൻസ് ചെയ്തു, ഡാൻസ് ചെയ്ത് വസ്ത്രം ഊരിപ്പോയി. ഇത് കണ്ടിട്ട് ഭാര്യ മീഖല് എനിക്ക് തോന്നുന്നു, കളിയാക്കി. അപ്പോൾ അതൊക്കെ വന്നിരിക്കുന്നത് മരണം വരെ അവൾ കുഞ്ഞുങ്ങളുണ്ടായില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം മരണശേഷം കുഞ്ഞുങ്ങളുണ്ടായി എന്നർത്ഥം വരുന്നത്. അപ്പം ബൈബിളിൻ്റെ ഒരു ഭാഷാ രീതിയാണിത്.
അതെ,
പിന്നെ മറ്റ് പല ഇപ്പം നമ്മളിത് എല്ലാം നമുക്ക് പറയാൻ സമയമില്ല. ഇത് ശരിയാണ്. അതായത് ഇവർ തമ്മിൽ പിന്നീട് സംഗമിച്ചില്ല എന്നതിൻ്റെ തെളിവ് പിന്നീട് മറ്റ് വചനഭാഗങ്ങൾ വായിക്കുമ്പോൾ കൂടി നമുക്ക് മനസ്സിലാവും ആ രീതിയിൽ. അതുകൊണ്ട് ഇതൊരു ബൈബിളിൻ്റെ ഒരു പ്രത്യേക ആഖ്യാന രീതിയാണെന്ന് മനസ്സിലാക്കുന്നതാണ് ഞാൻ സ്വന്തം ആത്മരക്ഷ നഷ്ടപ്പെടുത്താതിരിക്കാനുള്ള ഏറ്റവും നല്ല വഴി.
ഏറ്റവും നല്ല കാര്യം. അപ്പോൾ ഇനി എന്തെങ്കിലും ഇതേക്കുറിച്ച്, ഈ വചനഭാഗത്തെക്കുറിച്ച് പറയാൻ ആയിട്ടൊന്നുമില്ല.
നമുക്ക് മതിയായി.
ദൈവം തന്ന ഈ വെളിപ്പെടുത്തലുകൾക്കും വിചിന്തനങ്ങൾക്കും ദൈവത്തിന് നന്ദി പറയുന്നു. പ്രിയമുള്ളവരെ, ഞങ്ങളുടെ ഈ വചന ശുശ്രൂഷ അനേകരിലേക്ക് എത്തണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കാണുന്ന ആളുകൾ ഇത് മറ്റു പ്രിയപ്പെട്ടവരുമായി പങ്കുവയ്ക്കുക. അങ്ങനെ കൂടുതൽ ആൾക്കാർ ഈ വചനം അറിയട്ടെ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ഈശോ മിശിഹാ സ്തുതിയായിരിക്കട്ടെ.